Malappuram Wandoor നടുവത്ത് യുവാവ് മരിച്ചത് നിപ്പ ബാധിച്ചെന്ന് സംശയം. കോഴിക്കോട്ടെ ലാബിൽ നിന്നുള്ള ഫലം പോസിറ്റീവായി. പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഫലം വന്നാലേ നിപ്പ സ്ഥിരീകരിക്കാൻ കഴിയൂ. ബംഗളൂരുവിൽ പഠിക്കുകയായിരുന്ന വിദ്യാർത്ഥി തിങ്കളാഴ്ചയാണ് മരിച്ചത്. അലക്സ് റാം മുഹമ്മദ് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് തുടരുന്നുണ്ട്. അലക്സ്, നേരത്തെ ഇതിന്റെ വിവരങ്ങൾ അലക്സ് പങ്കുവച്ചു. ഈ പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഫലം അത് എപ്പോഴേക്ക് വരും എന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത് അലക്സ്?
റിജിത്ത്, ആരോഗ്യവകുപ്പ് ഈ നിപ്പ സംശയം ദൂരീകരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചതിന്റെ ഭാഗമായാണ് ഈ സാമ്പിൾ ഏറ്റവും അടിയന്തരമായി ശേഖരിച്ച് അത് പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കും അതുപോലെ ആലപ്പുഴയിലെ NIVയിലേക്കും അയക്കാനൊക്കെയുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കുന്നത് ഇദ്ദേഹം തിങ്കളാഴ്ച മരിച്ചതാണ്. ആ സാമ്പിളുകൾ എടുത്തു വെച്ചിട്ടുണ്ടാകണമെന്നുള്ളതാണ് ആരോഗ്യവകുപ്പിന്റെ അനുമാനം. അങ്ങനെയെങ്കിൽ ആ സാമ്പിൾ ശേഖരിച്ച് ഏറ്റവും പെട്ടെന്ന് ഇന്നോ നാളെയോ തന്നെ ഈ നിപ്പ സ്ഥിരീകരണത്തിന് വേണ്ടി പൂനെയിലേക്കും അതുപോലെ ആലപ്പുഴ, അത് കേരളത്തിലെ നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, ആലപ്പുഴയിലേക്കും അയക്കേണ്ടതുണ്ട്. അയക്കും എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് എടുത്തിട്ടുള്ള തീരുമാനം. Malappuram വണ്ടൂർ നടുവത്ത് ആണ് യുവാവ് മരിച്ചത് നിപ്പ സംശയം മൂലമെന്ന് ഇപ്പോൾ സംശയിക്കുന്നത്. അദ്ദേഹം ബാംഗ്ലൂരിൽ പഠിക്കുകയായിരുന്നു. 24 വയസ്സുകാരനാണ്. അവിടെ നിന്ന് മടങ്ങി നാട്ടിലേക്ക് എത്തിയതാണ്. രണ്ടോ മൂന്നോ ദിവസം അദ്ദേഹം സ്വകാര്യ ആശുപത്രികൾ, രണ്ട് സ്വകാര്യ ആശുപത്രികൾ അദ്ദേഹം രോഗലക്ഷണങ്ങളോടെ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കടുത്ത പനി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുപോലെ പേശിവേദന അദ്ദേഹത്തിന് കാര്യമായി തന്നെ അനുഭവപ്പെട്ടിരുന്നു. ഈ നിപ്പ ലക്ഷണങ്ങൾ കാണിച്ചതിനെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ മരണകാരണം എന്താണ് എന്നുള്ളത് പരിശോധിക്കാൻ ആരോഗ്യവകുപ്പ് തീരുമാനിക്കുന്നത്. മരണകാരണം എന്താണ്, അത് ഏത് വൈറസ് മൂലമാണ് എന്ന് ഇനിയും സ്ഥിരീകരിച്ചിട്ടില്ല. അത് മലപ്പുറത്തെ ഹിസ്റ്ററി, അത് മലപ്പുറത്തിനൊരു മുൻ ഹിസ്റ്ററി ഉണ്ട്, നിപ്പയുടെ ഒരു ഹിസ്റ്ററി ഉണ്ട്. ആ ഹിസ്റ്ററി ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു സംശയം അത് ഒരു സ്റ്റെപ്പ് കൂടി മുന്നോട്ടെടുത്ത് അത് ദൂരീകരിക്കാൻ ആരോഗ്യവകുപ്പ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രാഥമിക ജാഗ്രതാ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ആരോഗ്യവകുപ്പ് മന്ത്രിയും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും ജില്ലാ ആരോഗ്യ വിഭാഗത്തെ, Malappuram ജില്ലാ ആരോഗ്യ വിഭാഗത്തെ അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകിയിട്ടുണ്ട്, അവരുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇനി ഈ പൂനെയിൽ നിന്നുള്ള സ്ഥിരീകരണം വന്നതിന് ശേഷം മാത്രമായിരിക്കും മറ്റു നടപടികളിലേക്ക് കടക്കണമോ അല്ല എങ്കിൽ ആ മരണം നിപ്പ മൂലമെന്ന് സ്ഥിരീകരിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാമ്പിൾ ഇന്നോ നാളെയോ അയക്കും എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കിയിട്ടുള്ളത്.
അലക്സ്, ഈ ഉറവിടം സംബന്ധിച്ചുള്ള വ്യക്തത അത് ഇപ്പോഴും തുടരുന്നുണ്ട്. നേരത്തെ അലക്സ് ചൂണ്ടിക്കാട്ടിയതുപോലെ പ്രാഥമികമായി നമ്മൾ സ്വീകരിക്കേണ്ട ഒരു മുൻകരുതലുണ്ട്. അത് സംബന്ധിച്ചുള്ള നിർദ്ദേശം ഇപ്പോൾ കൈമാറിക്കഴിഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അതേത് തരത്തിലാണെന്ന വിവരം ഈ ഘട്ടത്തിൽ ലഭ്യമാണോ? പൊതുവായി ചില നിർദ്ദേശങ്ങൾ നമുക്ക് മുമ്പിലുണ്ട് മുൻകാല അനുഭവങ്ങളിൽ നിന്ന്. അത് ആ രീതിയിൽ തന്നെയാണോ അലക്സ്?
റിജിത്ത്, തീർച്ചയായും. ഒന്ന്, ആ പ്രദേശം കേന്ദ്രീകരിച്ചൊരു ഹിസ്റ്റോറിക്കൽ എടുക്കുക. കാരണം ആ പ്രദേശത്ത് മുൻപ് സമാന കേസുകൾ അല്ലെങ്കിൽ പനി ലക്ഷണങ്ങളോടുകൂടി ആശുപത്രിയിലെത്തിയവരുടെ അവരുടെ ഹിസ്റ്ററി പരിശോധിക്കുക തുടങ്ങിയ പ്രാഥമിക നടപടികളാണ് ആരംഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് അതായത് ഇത് നിപ്പ മൂലമെന്ന് സ്ഥിരീകരിച്ചതിന് ശേഷമായിരിക്കും അതിന്റെ പ്രതിരോധ നടപടികൾ ആരംഭിക്കുക എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ അത് യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ ആ നടപടികളിലേക്ക് ആരോഗ്യവകുപ്പ് കടക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെ തന്നെയാണ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും അതുപോലെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്നടക്കം നമ്മളോട് വ്യക്തമാക്കുന്നത് അങ്ങനെ തന്നെയാണ്. അത് റൂൾ ഔട്ട് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ സംശയം ആരോഗ്യവകുപ്പിനുള്ളത് കൊണ്ട് ആരോഗ്യവകുപ്പ് തന്നെ മുൻകൈയെടുത്ത് മുന്നോട്ട് വന്നതാണ്. കാരണം സ്വകാര്യ ആശുപത്രിയിലാണ് അദ്ദേഹം മരിച്ചത്. 2 സ്വകാര്യ ആശുപത്രികളിലായിരുന്നു ചികിത്സയിലുണ്ടായിരുന്നത്. ഈ സംശയത്തെ തുടർന്ന് അയച്ച സാമ്പിളിൽ കോഴിക്കോട് നിന്നുള്ള ലാബിലെ പരിശോധനാ ഫലം പോസിറ്റീവായെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ സംശയം ദൂരീകരിക്കേണ്ടതുണ്ട് എന്ന് ആരോഗ്യവകുപ്പ് തന്നെ മുൻകൈ എടുക്കുകയായിരുന്നു. അതിനുള്ള നിർദ്ദേശം ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസും ആരോഗ്യവകുപ്പ് മന്ത്രിയും നൽകിയിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നേരത്തെ ഉള്ള SOP പോലെ സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയർ പോലുള്ള നടപടികൾ പ്രാഥമിക ജാഗ്രത എന്നോണം ആ ജില്ലയിൽ സ്വീകരിക്കുമെന്നുള്ളതാണ്. അതിനുശേഷം ഒരുപക്ഷെ മണിക്കൂറുകൾ മാത്രമായിരിക്കും അവശേഷിക്കുക. ഒരു 48 മണിക്കൂറിനുള്ളിൽ ആ പരിശോധനാ ഫലം വരും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷമായിരിക്കും മറ്റു നടപടികൾ ഊർജിതമാക്കേണ്ടതുണ്ടോ, അത് സ്ഥിരീകരിച്ചാൽ, ഇപ്പൊ സ്ഥിരീകരിച്ചാൽ ആ നടപടികൾ നേരത്തെ ഉണ്ടായിരുന്നത് പോലുള്ള കർശനമായ നടപടികളിലേക്കും ജാഗ്രതയിലേക്കും പ്രതിരോധത്തിലേക്കും ആരോഗ്യവകുപ്പ് കടക്കുകയുള്ളൂ. റിജിത്ത്,
അലക്സ്, അല്പസമയം മുമ്പാണ് ഇത് സംബന്ധിച്ചുള്ള വിവരം പുറത്തു വരുന്നത്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഈ ബംഗളൂരുവിൽ നിന്ന് വന്ന വിദ്യാർത്ഥിയാണെന്ന് പറയുന്നു. എന്നാണ് ബംഗളൂരുവിൽ നിന്ന് എത്തിയത് എന്നടക്കമുള്ള കാര്യങ്ങളിലൊക്കെ ഒരു വിവരം ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്നുണ്ടോ അലക്സ്?
അതായത് അദ്ദേഹം മരിച്ചതിന് 3 ദിവസം മുമ്പാണ് ആശുപത്രിയിൽ അഡ്മിറ്റ് ആയതെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനും 2 ദിവസം മുമ്പ് നാട്ടിലേക്ക് എത്തി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ ദിവസങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കേണ്ടതുണ്ട്. എന്നാണെങ്കിലും ഒരു 10 ദിവസത്തിനുള്ളിലാണ് അദ്ദേഹം നാട്ടിലേക്ക് എത്തിയതും അദ്ദേഹത്തിന്റെ ഇത്തരത്തിൽ രോഗലക്ഷണം കാണിക്കുന്നതും ആശുപത്രികളിൽ ചികിത്സ തേടിയതും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അതായത് എന്നാണ് അദ്ദേഹം ബാംഗ്ലൂരിൽ നിന്ന് മടങ്ങിയെത്തിയത്, ആ കൃത്യമായ ദിവസവും ആശുപത്രിയിലേക്ക് എത്തിയ ദിവസമൊക്കെ കൃത്യമായി ഇനി സ്ഥിരീകരിക്കേണ്ടതുണ്ട്. എന്താണെങ്കിൽ 10 ദിവസത്തിനുള്ളിൽ ഈ കാര്യങ്ങൾ സംഭവിച്ചു. അതാണ് ഒന്നീ വൈറസ് പടർന്നു പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും റിക്കവർ ചെയ്ത് കൊണ്ടുവരാൻ. അത് തിരിച്ചറിഞ്ഞില്ല എങ്കിൽ റിക്കവർ ചെയ്ത് കൊണ്ടുവരാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ആരോഗ്യവകുപ്പ് അങ്ങനെ ഒരു സംശയം കൂടി മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, കടുത്ത പനി അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പേശിവേദന ഉണ്ടായിരുന്നു. ഇതൊക്കെ നിപ്പയുടെ ലക്ഷണങ്ങളായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഈ സംശയം ദൂരീകരിക്കണമെന്ന് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്. എന്താണെങ്കിലും അതിനുള്ള നടപടികളിലേക്ക് വകുപ്പ് കടന്നിട്ടുണ്ട്. ഇത് നിപ്പ സംശയിക്കുന്നുണ്ട്. ഈ ബാംഗ്ലൂരിൽ നിന്നെത്തിയ 24-കാരനായ വിദ്യാർത്ഥിക്ക് നിപ്പ ഈ ഘട്ടത്തിൽ സംശയിക്കുന്നുണ്ട്. പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പരിശോധന വന്നതിന് ശേഷം ആയിരിക്കും അത് സ്ഥിരീകരിക്കുക. റിജിത്ത്.
ശരി, അലക്സ് റാം മുഹമ്മദ് വിശദമായ വിവരങ്ങൾ നൽകുകയായിരുന്നു. Malappuram വണ്ടൂരാണ് ആ യുവാവ് മരിച്ചത്. അത് നിപ്പ ബാധിച്ചാണ് എന്നാണ് സംശയം. പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഫലം വന്നാലേ നിപ്പയാണോ എന്നുള്ള കാര്യം സ്ഥിരീകരിക്കാൻ കഴിയൂ. അതിനുവേണ്ടിയുള്ള നടപടികളിലേക്ക് ആരോഗ്യവകുപ്പ് കടന്നിട്ടുണ്ട്. അലക്സ് റാം മുഹമ്മദ് വിവരങ്ങൾ നൽകുകയായിരുന്നു.